നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുമ്പ് പരിസ്ഥിതിയാഘാത പഠനം നടത്താതിരുന്നതും തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിച്ച് പുഴ കയ്യേറി നികത്തി നിർമ്മാണങ്ങൾ നടത്തിയതുമാണ് ഇവിടെ നടന്നിരിക്കുന്ന നിയമലംഘനങ്ങൾ. എന്നാൽ ഇക്കാര്യങ്ങളും കെട്ടിടം കേസിലാണെന്ന കാര്യവും മറച്ചുവെച്ചായിരുന്നു DTPC 2009-ൽ ഹോട്ടൽ നടത്തിപ്പിനായി ടെൻഡർ വിളിച്ചത്. ടെൻഡർ ഏറ്റെടുത്ത ആലുവ സ്വദേശി ആഷിഖ്.
കേസുണ്ടെന്നുള്ള കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. 4 വർഷത്തോളം പണിതിട്ട് ഉദ്ഘാടനം ചെയ്യാത്തൊരു ബിൽഡിംഗാണ്. ഞങ്ങൾക്ക് ടെൻഡർ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ടെൻഡർ ഏറ്റെടുത്തു.
കെട്ടിടം മാത്രം ഉണ്ടായിരുന്നിടത്ത് ആഷിഖ് മുടക്കിയത് 65 ലക്ഷത്തോളം രൂപയാണ്. പകുതിയിലധികം പണം മുടക്കിയത് കെട്ടിടം മെച്ചപ്പെടുത്താനായിരുന്നു. ഈ തുക വർഷങ്ങൾ കൊണ്ട് വാടകയിനത്തിൽ കുറച്ചു തരാമെന്നായിരുന്നു DTPCയുമായുള്ള കരാർ.
ഏകദേശം ഒരു 65 ലക്ഷം രൂപയോളം ഞങ്ങൾ മുടക്കിയിട്ടുണ്ട്. അതിൽ ഒരു 30 ലക്ഷം രൂപയുടെ പെർമനന്റ് ഫിക്സഡ് ഡെവലപ്മെന്റാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തതാണ്. ബാക്കി മൂവബിൾ ആയിട്ടുള്ള കുറെ ഐറ്റംസുകളുണ്ട്. DTPC ഇതേക്കുറിച്ച് ഒന്നും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എന്നാൽ കോടതി ഉത്തരവ് വന്ന ശേഷം DTPCയെ ബന്ധപ്പെട്ടപ്പോൾ നിക്ഷേപകർക്ക് ലഭിച്ചത് ഹോട്ടൽ പൂട്ടാനുള്ള സ്റ്റോപ്പ് മെമ്മോ മാത്രമായിരുന്നു. അതേസമയം കോടതി ഉത്തരവ് ലഭിച്ചാലുടൻ നടപടികൾ സ്വീകരിക്കുമെന്ന് DTPCയുടെ സെക്രട്ടറിയും ഡെപ്യൂട്ടി കളക്ടറുമായ പി രാമചന്ദ്രൻ പറഞ്ഞു. മറ്റ് തീരുമാനങ്ങൾ എടുക്കേണ്ടത് സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Hijas Ahmed, Indiavision, Kochi.